ഹലോ നമസ്കാരം. ഒരു പൊന്നാനി കേക്കിലേക്ക് സ്വാഗതം. ഇതുപോലെയുള്ള ഒരു പഴം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എനിക്കെന്താ തോന്നുന്നത് അറിയോ? ഇവിടെ ഇതുവരെ ഇങ്ങനത്തെ ഒരു പഴം ഉണ്ടാവാറില്ല. കാരണം ഇതുപോലെയുള്ള കറുപ്പല്ല, ഇതിൻ്റെ സൈഡ് കൂടെ ഒരു കറുപ്പ് പോയാൽ മതി, പിന്നെ ആരും അത് കഴിക്കില്ല. അതുകൊണ്ട് നല്ല മഞ്ഞ കളറുള്ള പഴം മാത്രമേ ഞാൻ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. ഇതിൻ്റെ പിന്നാമ്പുറത്തെ കഥ പറഞ്ഞുതരാം. പഴം വാങ്ങിക്കാൻ പോയ സമയത്ത് എല്ലാ കൊലകളിലെ പഴത്തിനും ചെറിയ കറുപ്പ് കളറുള്ളതുകൊണ്ട് ദൂരെയുള്ളൊരു കൊലയിലത്തെ പഴം മാത്രം അതാണെങ്കിൽ മാത്രം മതിയെന്ന് ഞാൻ കടക്കാരനോട് പറഞ്ഞു കേട്ടോ. കടമുതലാളിയാണെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് കയറി മറിഞ്ഞ് ഒരു കിലോ ആണ് ഞാൻ പറഞ്ഞതെങ്കിലും മൂന്ന് കിലോ എന്ന് കേട്ടിട്ട് മൂന്ന് കിലോ പഴം അരിഞ്ഞെടുത്ത് കൊണ്ടുവന്നു. ഇത്രയും കഷ്ടപ്പെട്ട് കയറി മറിഞ്ഞ് കൊണ്ടുവന്ന പഴം ഞാൻ പിന്നെ എങ്ങനെ വേണ്ടാന്ന് പറയുക? മൂന്ന് കിലോ എങ്കിൽ മൂന്ന് കിലോ എന്ന് കരുതി ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവസ്ഥ അതാണ്, എത്ര വെച്ചിട്ടാണ് കഴിക്കാൻ പറ്റുക? എന്തായാലും തൊലി കളഞ്ഞപ്പോൾ ഉള്ളിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ പ്രശ്നങ്ങൾ എന്തില്ലെങ്കിലും കഴിക്കുന്ന കാര്യം കഷ്ടം തന്നെയാണ്. ചെറുപ്പം മുതൽ അതാണ് ശീലം, കറുത്ത പഴം കഴിക്കില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവുമെന്ന്. ആ വഴിയിലാണ് ഞാൻ കേക്ക് ഉണ്ടാക്കാമെന്ന തീരുമാനത്തിലെത്തിയത് കേട്ടോ. അങ്ങനെ പഴമൊക്കെ തൊലി കളഞ്ഞു. പഴം മുറിക്കുമ്പോഴൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പഴമാണ് കേട്ടോ. കാണുമ്പോൾ ഒരു കുഴപ്പമില്ല. തൊലി മാത്രം ഇങ്ങനെ കറുത്ത് പോയത് എന്താണെന്ന് മനസ്സിലാവണില്ല, അത്രയ്ക്കും നല്ല ഫ്രഷ് ആയിട്ടുള്ള പഴമാണ്. എന്തായാലും പഴമൊക്കെ തൊലി കളഞ്ഞ് കഷ്ണമാക്കിയിട്ട് മിക്സിയിലിടിച്ച് മിക്സിയിലൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ തന്നെയാണ് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചത്. അതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാര, വേറൊരു ജാറിൽ കുറച്ച് പഞ്ചസാര കൂടി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. കേക്ക് ഉണ്ടാക്കണമല്ലോ. അങ്ങനെ ഞാൻ ബീറ്ററൊക്കെ റെഡിയാക്കി. ഒരു മൂന്ന് മുട്ടയാണ് കേട്ടോ ഞാൻ ഈ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി. ചിലപ്പോൾ നാല് മുട്ട എടുത്താൽ, ഞാൻ അളവൊന്നും വെച്ചിട്ടല്ല കേട്ടോ എടുത്തത്, ഒരു ഏകദേശ ധാരണയിൽ ഒരു മൂന്ന് മുട്ട എടുത്തിട്ട് ഞാൻ നന്നായി ബീറ്റ് ചെയ്തു. ഇത് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഇത് എങ്ങനെയാവും എന്നുള്ള യാതൊരുവിധ ധാരണയില്ല കേട്ടോ. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇതുപോലെ പഴം ഇന്നലെ എടുത്ത് കളയേണ്ടതായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ എന്തെങ്കിലും ഒരു ഐഡിയ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അതവിടെ വെച്ചത് കേട്ടോ. പക്ഷെ ആദ്യമായിട്ട് ചെയ്യണതുകൊണ്ട് തന്നെ നന്നാവോ കേടാവോ എന്നൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പോൾ ആ ഒരു സംശയത്തിലും ടെൻഷനിലും ഇതൊക്കെ നാശമായി പോവോ എന്നുള്ള വിഷമത്തിലൊക്കെയാണ് ഉണ്ടാക്കണമെങ്കിലും ഉണ്ടാക്കുക തന്നെയാണ്. അങ്ങനെ കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുത്തു കേട്ടോ മുട്ട ബീറ്റ് ചെയ്തതിൽ. എന്നിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്തിട്ട് ഇനി നമുക്കതിലേക്ക് പഞ്ചസാരയും മൈദപ്പൊടിയും ഒക്കെ ചേർക്കാം. അപ്പം ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ ഇത് കുറേ അതി അത്യാവശ്യം പഴമൊക്കെ ഉണ്ടല്ലോ, അപ്പം മൈദപ്പൊടി അധികം വേണ്ടാന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒരു പ പിന്നെ പഴം മധുരം ഉള്ളതുകൊണ്ട് തന്നെ അധികം മധുരത്തിൻ്റെ ആവശ്യമില്ല വെച്ചിട്ട് ഒരു ഒന്നര സ്പൂൺ പഞ്ചസാരയും പഞ്ചസാര പൊടിച്ചതും രണ്ട് സ്പൂൺ മൈദപ്പൊടിയുമാണ് ഞാൻ ഇട്ടത്. ഈ പഞ്ചസാര ഇനി വേണമെങ്കിൽ ചേർക്കാമല്ലോ, പഴം മധുരമുള്ളതല്ലേ. പിന്നെ ഞാൻ കുറച്ച് എന്താ പറയുക, അയ്യോ ഇതിനെന്താ പറയുക ഞാൻ മറന്നല്ലോ, ആ വേറെ എന്തൊക്കെയോ ആലോചിച്ചപ്പോൾ മറന്നത്. ആ കൊക്കോ പൗഡർ കൂടി ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ അതൊരു അര സ്പൂൺ കൊക്കോ പൗഡറും ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് എല്ലാം കൂടി ഒന്നും കൂടി ബീറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിനി സ്പൂൺ വെച്ച് ഇളക്കിയാലും മതിയായിരുന്നു. ഞാൻ കുറച്ച് എളുപ്പത്തിന് ഇങ്ങനെ തന്നെ ചെയ്തതാണ്. കൊക്കോ പൗഡർ ഈ പാത്രത്തിലുള്ളത് തന്നെ കേട്ടോ ഞാൻ വാങ്ങിക്കാറുള്ളത്. പാക്കറ്റ് വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഇരിക്കില്ലേ. ഒരു തവണ ഇതുപോലെ ഉള്ള ഈ ഡപ്പ തന്നെ വാങ്ങിച്ചിട്ട് ഞാൻ എടുക്കാണ്ടിരുന്നത് പൂത്തുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുത്തു കേട്ടോ. ബേക്കിംഗ് പൗഡർ ഒരു ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു. ബേക്കിംഗ് സോഡ ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്ക് പഴം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ പഴം കൂടുതലുള്ളത് കൊണ്ടും ഇതിനെപ്പറ്റി യാതൊരു വിധ അറിവില്ലാത്തത് കൊണ്ടും ഞാൻ മൈദപ്പൊടി രണ്ട് സ്പൂണേ ചേർത്തിട്ടുള്ളൂ. പക്ഷേ കുറച്ചുകൂടി വേണമായിരുന്നു കേട്ടോ. അപ്പോൾ പഴം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഈ പഴം ചേർത്തപ്പോൾ തന്നെ അതിൻ്റെ ഒരു ടെക്സ്ചർ ശരിക്കും മാറി കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ടെക്സ്ചറായി മാറി ആ മാവ്. എൻ്റെ കട്ട്ലറ്റിൻ്റെ വീഡിയോ കണ്ടവരാണെങ്കിൽ ഇതും പാളിപ്പോയ വീഡിയോ ആണെന്ന് കരുതി കാണാതിരിക്കണ്ട കേട്ടോ. ഇത് സക്സസ് ആയ വീഡിയോ ആണ്. അങ്ങനെ ഇപ്പോൾ ഇതിലേക്ക് എല്ലാം ചേർത്തു. ഇനി എല്ലാം കൂടിയിട്ട് നന്നായി ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ബീറ്റർ ഇല്ലെങ്കിൽ നമുക്ക് സ്പൂൺ വെച്ചിട്ടും മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ബീറ്റർ വെച്ചിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് മിക്സ് ചെയ്യുന്നു എന്ന് മാത്രം. നല്ലൊരു ടെക്സ്ചറായിട്ട് കാണുമ്പോൾ തന്നെ ഇത് ഇത്രയും കണ്ടപ്പോൾ തന്നെ എനിക്ക് ഏകദേശം മനസ്സിലായി കുഴപ്പമില്ലാണ്ട് കേക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. കാരണം അതുപോലൊരു ടെക്സ്ചറാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ കേക്കിൻ്റെ ടിന്നിലേക്ക് ഞാൻ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ഇതാക്കി കൊടുത്തു കേട്ടോ, അത് വിട്ട് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഒഴിക്കാം. ഒരു പാത്രത്തിൽ കൊള്ളില്ല, എന്തായാലും രണ്ട് പാത്രത്തിൽ ഒഴിക്കണം. അപ്പം ഞാൻ കുറച്ച് ഈ ഒരു പാത്രത്തിൽ ഒഴിച്ചു. എന്നിട്ട് ഞാൻ കുക്കിംഗ് റേഞ്ചിലാണ് കേട്ടോ ഞാൻ കേക്ക് ഉണ്ടാക്കാറുള്ളത്. അപ്പം ഞാൻ ഇന്ന് കുക്കിംഗ് റേഞ്ചിലല്ല ഉണ്ടാക്കണത്, ഞാൻ എയർ ഫ്രയറിലാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് വെച്ച് ആദ്യമായിട്ടാട്ടോ എയർ ഫ്രയറിൽ ഞാൻ കേക്ക് ഉണ്ടാക്കണത്. അപ്പം ഞാൻ എയർ ഫ്രയറിൻ്റെ ഉള്ളിലേക്കൊക്കെ അത് വെച്ച് കൊടുത്തു. അപ്പം എനിക്ക് അത്ര അങ്ങോട്ട് അറിയില്ല ഇതിൽ എന്താണ് ഏതാണെന്ന് കേട്ടോ. അപ്പം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും ഞാനിതൊന്ന് ആലോചിക്കട്ടെ കേട്ടോ, നിങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കൂ. അപ്പം സംഗതി എന്തായാലും അടിപൊളി. ഇതാ നല്ല സൂപ്പറായിട്ട് കേക്ക് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കത് എടുത്ത് നോക്കാം. പിന്നെ നമ്മൾ പഴം ഞാൻ പറഞ്ഞല്ലോ മൈദപ്പൊടി കുറച്ചേ ചേർത്തുള്ളൂ, പഴം കൂടുതലാണ് ഉണ്ടായിരുന്നെന്ന്. അതുകൊണ്ട് ഈ കേക്ക് നന്നായി പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്നങ്ങോട്ട് താന്നു പോയി കേട്ടോ. അതല്ലാതെ യാതൊരുവിധ പ്രശ്നവും ഈ കേക്കിനില്ല. നമ്മളത് എടുത്ത് നോക്കിയപ്പോഴും കട്ട് ചെയ്യുമ്പോഴൊക്കെ വളരെ സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. ഭയങ്കര സോഫ്റ്റായിട്ടോ, നല്ല പഞ്ഞി പോലെയെന്ന് നമ്മൾ പറയില്ലേ, അതേപോലെയായിരുന്നു കേക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ വലിയതായിട്ട് നിൽക്കുന്നില്ല എന്നുള്ള മാത്രം, അങ്ങനെയുള്ളൊരു കുഴപ്പം മാത്രമേ ഇല്ലാത്തുള്ളൂ. നല്ല അടിപൊളി കേക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ചുകൂടി മാവ് ഒഴിക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ചുകൂടി മൈദപ്പൊടി ഇട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ടാണ് അത് ഞാൻ എയർ ഫ്രയറിൽ വെച്ചത് കേട്ടോ. വേറെ ടിന്നിലാണ് വെച്ചത്. ഇതിങ്ങനെ ആയതുകൊണ്ടാണ് എനിക്ക് മനസ്സിലായി, പഴം കൂടുതലായതുകൊണ്ടും പൊടി കുറഞ്ഞതുകൊണ്ടാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ അതങ്ങനെ വെച്ചത്. അപ്പോൾ ആ കേക്കും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതും ഞാൻ കാണിക്കാം. ഇതും നല്ല അടിപൊളിയാണ്. പക്ഷേ പൊങ്ങി വന്നത് താഴ്ന്നു എന്ന് മാത്രം. അപ്പോൾ പൊങ്ങി വന്നത് അതേപോലെ ഇരിക്കുന്ന കേക്കാണിത്. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കട്ട് ചെയ്തിട്ട് കാണിക്കാം. നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് നമുക്ക് പഴം കൊണ്ട് ഉണ്ടാക്കാമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ കറുത്ത പഴം ഇനി ആരും കളയണ്ട കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് കുറേ, എന്നാലും ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കണത്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.